UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി മല്ലപ്പള്ളി മണ്ഡലം UDF convention നടത്തി. UDF ജില്ലാ കൺവീനർ A. Shamsuddin ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായെന്നും അതിൽ വിളറി പൂണ്ടാണ് പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടയ്ക്കാനും കോൺഗ്രസ് പാർട്ടിയുടെ ഫണ്ട് മരവിപ്പിക്കാനും നരേന്ദ്രമോദി നേതൃത്വം നൽകുന്നതെന്ന് UDF ജില്ലാ കൺവീനർ A. Shamsuddin. Anto ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടന്ന UDF Mallappally മണ്ഡലം പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ 14 10 വർഷം നമ്മൾ അനുഭവിച്ചത് എന്തൊക്കെ വേദനയാണ് അറിയാവോ? രാഷ്ട്രീയ സംഘടനകൾ, മതസംഘടനകൾ ജാതീയമായി വർഗീയമായി ജനങ്ങൾ തമ്മിൽ പോരാടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെ ജാതീയമായി പോരാടിയെങ്കിൽ മാത്രമേ, വർഗീയതമായി ഇന്ത്യയെ ഇങ്ങനെയൊക്കെ ആക്കിയെങ്കിലേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് കണ്ടു. നമ്മൾ ആലോചിക്കണം, ഈ ഇന്ത്യയിലെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് എത്രയോ ആൾക്കാർ, വൈദേശികർ ഇന്ത്യ ഭരിച്ചു. മുഗളന്മാർ ഇന്ത്യ ഭരിച്ചു. എത്ര നൂറ്റാണ്ട് ഇന്ത്യ അവർ ഭരിച്ചു. ഇന്ത്യയിലെ ഒരു രക്തച്ചൊരിച്ചിലുണ്ടായിരുന്നോ വർഗീയതയുടെ പേരിൽ? വർഗീയതയുടെ പേരിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വന്നൊരു വർഗീയ സംഘടന ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഏതെങ്കിലും ഒരു ആരാധനാലയം, അത് ഏത് മതവിഭാഗത്തിന്റെ ആട്ടെ, ഒരു ആരാധനാലയം തകർക്കപ്പെട്ടതായി ആർക്കെങ്കിലും അറിയാമോ? ചെയ്തിട്ടില്ല, ചരിത്രത്തിലില്ല. സാമ്പത്തിക രംഗത്ത് ഏറ്റവും കൂടുതൽ ഡോക്ടർ ശശി തരൂർ MP പറയും, നമ്മുടെ GST ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടായിരുന്നത് മുഗളന്മാരുടെ ഭരണകാലത്താണ്. നമ്മുടെ ഈ ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ കൊണ്ടെത്തിച്ച താജ്മഹലാണെങ്കിലും റെഡ് ഫോർട്ടാണെങ്കിലും ജുമാ മസ്ജിദാണെങ്കിലും മറ്റെല്ലാ ഇതുപോലുള്ള പിന്നെ പ്രതിമകൾ സ്ഥാപിച്ച് ഇത്രമാത്രം ആകർഷകമാക്കിയത് മുഗളന്മാരുടെ ഭരണത്തിലല്ലേ? നമ്മൾ ആലോചിക്കണം. മുഗളന്മാർ സ്ഥാപിച്ച സ്ഥാപനങ്ങൾ മുഴുവനും ഇപ്പോൾ അവർ പറയുന്നു അത് ഹൈന്ദവരുടേതാണെന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടക്കുന്നു.
TS Chandrasekharan Nair അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. KPCC general secretary Pazhakulam Madhu, Kerala Congress senior secretary Kunjukoshy Paul, ജില്ലാ പ്രസിഡന്റ് വർഗീസ് മാമൻ, റെജി തോമസ്, ലാലു തോമസ്, ജോൺസൺ കുര്യൻ, എബി മേക്കരിങ്ങാട്ട്, മാത്യു ചാമത്തിൽ, Thomas Mathew V, Suresh Babu Palazhi, Madhu Chembukuzhi, Anil Kayyalath, George Thomas, Rajan Enattu, G Satheesh Babu, AD John, MK Subhash Kumar, Unnikrishnan Naduvile Muri, Keezhvaipur Sivarajan, KG. Sabu, Sam Patteril, T G. Raghunathapillai, Reji Panikkamuri, Saji David, Babu Kurian, Thampi Kottacheril, Sunil Niravupulam, Biju T George, Bindu Mary Thomas, Laila Alexander, Sindhu Subhash, S Vidyamol, Shaibi Cherian, Saji Thottathinmalayil, Reena Jacob, Mithun K Das, Aneesh K Mathew എന്നിവർ പ്രസംഗിച്ചു. ടി.എസ്. ചന്ദ്രശേഖരൻ നായർ ചെയർമാനും എം.കെ. സുഭാഷ് കുമാർ കൺവീനറുമായി 101 അംഗ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു.